കുട്ടിയിലേക്കാ ഈ വെള്ളം കേറുവോ ഇന്ന്?
ഈ പ്രസംഗം കേട്ടോ. ആ പ്രസംഗം കേട്ടോ.
വെള്ളം കേറാന്ന് പറഞ്ഞാൽ ഇതുവരെ വെള്ളം വരുള്ളൂ.
ഏതുവരാ?
അതെ, മൂപ്പര അഭിപ്രായം അതുവരെ കയറുള്ളൂ.
ഞാൻ ഈ നിൽക്കേണ്ട ഇതുവരെ വെള്ളം വരുള്ളൂ.
ഇനി രണ്ട് പോയ വരണം എന്നുള്ള
അത്ര വരെ ഉള്ളൂ അല്ലേ?
അത്ര വേണം. ഞാനാണ് കണക്കൂട്ടലൊക്കെ ഇവിടെ വെള്ളം വരുമ്പോഴൊക്കെ.
ഇത് ഇന്നത്തെ പ്രദേശവാസിയാണ്.
ഇവിടുത്തെ ആളാണ്. ഇതാ ഞാൻ അവിടെ വര വരച്ചേക്കണ
ഇവിടെ ഇവിടെ വരച്ചെടുക്കും.
ഈ കല്ല്. ആ ഇതാ അതൊക്കെ ഇത് വരെ വരുള്ളൂ.
നമ്മളാ റാന്തിൽ വെച്ചുക്കണു, നമ്മളാ റാന്തിൽ വെച്ചുക്കണു അടയാളം.
ആ
എന്താ ഓരോരുത്തര്.
ഇപ്പൊ നിങ്ങൾക്ക് വെള്ളം ഈ വരുന്നുണ്ട് തോന്നുന്നുണ്ട്.
കുട്ടിപ്പേരില്ല റാന്തല്
എന്താ അറിയോ, അവിടെ ഉരുൾ പൊട്ടിക്കണം.
ആ
ആ വെള്ളം കഴിഞ്ഞ് പോയാല് ആ വെള്ളം കടൽ തെറ്റിയാല് പിന്നെ ആ വെള്ളം സാവധാനാവും.
അപ്പൊ കേറുന്നുള്ള പ്രതീക്ഷയില്ല, കേറൂല.
കൂട്ടുകാരൊക്കെ NDRFന്റെ ആൾക്കാരൊക്കെ,
ഇല്ലല്ല, ഒരിക്കലും കേറൂല. അപ്പൊ ആ കുജാലപ്പാടൊക്കെ അങ്ങനെ വെള്ളം ഇങ്ങനെ ഇറക്കും, അത്രേ ഉണ്ടാവുള്ളൂ.
NDRFന്റെ ആൾക്കാരൊക്കെ എത്തിക്കണം.
നമ്മളെ മെമ്പർ ഇവിടെ സജീവമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മെമ്പർ, നമ്മളെ വൈറ്റ് ഗാർഡിന്റെ മക്കളൊക്കെ റെഡിയാണോ?
ഒക്കെ റെഡിയാ.
എല്ലാം റെഡിയാണ്.
പുള്ളി എന്താവശ്യമുണ്ടെങ്കിലും വൈറ്റ് ഗാർഡ് യൂത്ത് ലീഗൊക്കെ സന്നദ്ധ അറി.
നമ്മളെ കാശാപ്പൊക്കെ സജീവമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
എല്ലാം എല്ലാം നമ്മളെ സജ്ജാണ്, എല്ലാം നമ്മളെ സജ്ജാണ്.
കാശാപ്പ ഒരു പ്രശ്നം
ആര് വിളിച്ചാലും കുട്ടികളൊക്കെ റെഡിയാണ്.
ആ റെഡിയാണ്. പ്രവാസികളോട് എന്താ പറയാ?
പ്രവാസികളൊന്നും ബേജാറാണ്ട, എല്ലാം ഇവിടെ പിന്നെ ഇപ്പൊ അങ്ങനെ കയറി കൊണ്ട് നിൽക്കണുള്ളൂ.
ആ ആ
നമുക്കറിയാം അതിന്റെ ലിമിറ്റ്. അപ്പൊ ആര് വിളിച്ചാലും പോകും.
Malappuram തന്തൂരാട്ടിന്റെ ഫ്രണ്ടിലിട്ടാ അവിടെ ഇതാ വെള്ളം കേറിക്കൊണ്ടിരിക്കാണ്. വണ്ടികൾ അങ്ങോട്ട് പോണില്ല, ഇങ്ങോട്ട് തിരിച്ചു വിട്ടുകൊണ്ടിരിക്കാണ്. അവിടെ ടാണിങ് കഴിഞ്ഞ് കഴിഞ്ഞാല് അങ്ങോട്ട് കോഴിക്കോട്ടോട്ടിനായിട്ട് പോവില്ല. ടാണിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അരക്ക് വെള്ളാന്ന് പറഞ്ഞേ. പെട്രോൾ പമ്പ് തിരക്കായി തുടങ്ങി. നമ്മളെ Malappuram KSRTC stand. ഇതാ പുഴയില് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാ ആൾക്കാർ എത്തിയിട്ടുണ്ട്. നമ്മളെ മെമ്പറൊക്കെ എത്തിയിട്ട് മെമ്പർ അവിടെ ഷർട്ട് മാറ്റിക്കൊണ്ടിരിക്കണ്. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ആൾക്കാർ റെഡി ആയിട്ട് നിൽക്കണേ. ഇത് നമ്മളെ കുഞ്ഞാണിയൊക്കെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടാ. ജനങ്ങളെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
കാണാനായിട്ട് പോകുന്നതാണ് അവിടെ. കസറേജ് തിന്നാൻ പോന്ന അല്ല, അന്നത്തിന് കണ്ട് പറഞ്ഞ കണ്ട് ഇത് തിന്നാനത് സാധനം എടുത്ത. എന്താ തീറ്റ?